വിൻ ഡീസൽ എന്ന നടൻ മാർക്ക് സിൻക്ലെയറിനെ അറിയാത്തവർ ചുരുക്കമായിരിക്കും. ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാളാണ് ഇദ്ദേഹം. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ഫ്രാഞ്ചൈസിയിൽ ഡൊമിനിക് ടൊറോറ്റയെ അവതരിപ്പിച്ചതിലൂടെയാണ് ഇദ്ദേഹം ലോക ശ്രദ്ധ നേടിയെടുക്കുന്നത്. ഇദ്ദേഹം ശരിക്കും സൂപ്പറാണ്. എന്താണെന്ന് വെച്ചാൽ വിൻ ഡീസൽ തന്റെ ജീവിത പങ്കാളിയുമായി വേർപിരിഞ്ഞപ്പോൾ പോലും അവരെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടിട്ടില്ല. സ്വന്തം മക്കളുമായി അവർ താഴ്ന്ന നിലവാരത്തിൽ ജീവിക്കുമെന്ന് ഭയപ്പെട്ടതിനാൽ അദ്ദേഹം തന്റെ എക്സിനെ വീട്ടിൽ നിന്നും പുറത്താക്കാതെ പകരം സ്വന്തം വീട് ഉപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്ത് മാറി താമസിച്ചു. അവരുടെ എല്ലാ ചെലവുകളും അദ്ദേഹം നിർവഹിക്കുക മാത്രമല്ല, ഒരു മാധ്യമവും അവർക്കിടയിൽ ഇടപെടാനോ അവരുടെ വേർപിരിയലിനെ കുറിച്ച് എന്തെങ്കിലും പ്രസിദ്ധീകരിക്കാനോ അവരുടെ സ്വകാര്യതയിൽ കയറി കടക്കുവാനോ പരിപൂർണമായും ഇദ്ദേഹം വിസമ്മതിച്ചു. ഏകദേശം 3 വർഷത്തിനു ശേഷം ഷോപ്പിംഗ് കഴിഞ്ഞ് മടങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ എക്സിനൊരു അപകടം സംഭവിക്കുന്നു. ഈ സമയത്ത് ഇദ്ദേഹം ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു. വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ ഇദ്ദേഹം ഷൂട്ടിംഗ് നിർത്തി ആശുപത്രിയിലേക്ക് പറക്കുന്നു. അവർക്ക് വേണ്ടുന്ന രക്തം ദാനം ചെയ്തും അവരുടെ കൂടെ നിന്ന് പരിചരിക്കുകയും ഒക്കെ ചെയ്തു. അവർ സുഖം പ്രാപിച്ചപ്പോൾ യഥാർത്ഥ സ്നേഹം, യഥാർത്ഥ മനുഷ്യത്യാഗം എന്താണെന്നും വിൻ ഡീസലും പങ്കാളിയും മനസ്സിലാക്കി അവരുമായി വീണ്ടും ഒന്നിക്കുകയായിരുന്നു ഇദ്ദേഹം.